ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. ദാനിയേൽ പ്രവചനം 12-ാം അധ്യായത്തിലെ രണ്ട് തിരുവചനങ്ങളാണ് നമ്മൾ ഇന്ന് പ്രത്യേകമായിട്ടൊന്ന് ധ്യാനിക്കുന്നത്. ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്താണ്? അറിവുകൾ ധാരാളം വർദ്ധിക്കുന്നുണ്ട്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ധാരാളം ധാരാളം അറിവുകൾ വർദ്ധിക്കുന്നുണ്ട്. പക്ഷേ ഈ അറിവുകൾ വർദ്ധിക്കുന്നതനുസരിച്ച് സമാധാനം വർദ്ധിക്കുന്നില്ല. അറിവുകൾ വർദ്ധിക്കുന്നതനുസരിച്ച് പരസ്പര സ്നേഹം വർദ്ധിക്കുന്നില്ല. അറിവുകൾ വർദ്ധിക്കുന്നതനുസരിച്ച് സാഹോദര്യ ബന്ധങ്ങൾ വർദ്ധിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. അറിവുകൾ വർദ്ധിക്കുന്നതനുസരിച്ച് രോഗം കുറയുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. ഇതുപോലെ തന്നെ ആധ്യാത്മിക ജീവിതത്തിൽ എത്രയെത്ര ധ്യാനങ്ങൾ, എത്രയോ വചനങ്ങൾ, എത്രയോ തവണ വചനങ്ങൾ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പഠിക്കുന്നു, പ്രഘോഷിക്കുന്നു, പങ്കുവയ്ക്കുന്നു. ആത്മീയ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമുക്ക് ധാരാളം അറിവുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അത് ആരാധനക്രമത്തെക്കുറിച്ചായിരിക്കാം, തിരുവചനത്തെക്കുറിച്ചായിരിക്കാം, ബൈബിൾ സത്യങ്ങളെക്കുറിച്ചായിരിക്കാം, തിയോളജി ആയിരിക്കാം. എല്ലാ മേഖലകളിലും അറിവുകൾ വർദ്ധിക്കുന്നുണ്ട്. പക്ഷേ ഈ അറിവുകളിൽ സ്നേഹം നിറയാത്തത് കൊണ്ട്, ഈ അറിവുകളിൽ ക്രിസ്തു അന്യമായി പോകുന്നത് കൊണ്ട്, ഈ അറിവുകളിൽ ദൈവവചനം മാംസം ധരിക്കാത്തത് കൊണ്ട് ഈ അറിവ് പലപ്പോഴും അപകടകരമായി മാറുന്നു. ഈ അറിവ് പലപ്പോഴും നമുക്ക് ഉപദ്രവം ചെയ്യുന്നതായി മാറുന്നു. ഈ അറിവ് യഥാർത്ഥത്തിൽ ക്രിസ്തുവിന്റെ സാന്നിധ്യം പകർന്നു കൊടുക്കുവാൻ കഴിയാത്തവണ്ണം നമ്മളെ അത്രമാത്രം അന്ധകാരങ്ങളിലേക്ക്, വിഭാഗീയതകളിലേക്ക്, മാത്സര്യങ്ങളിലേക്ക്, അസ്വസ്ഥതകളിലേക്ക് തള്ളിവിടുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അറിവുകളെക്കുറിച്ച് നമ്മൾ ആഴത്തിൽ ചിന്തിക്കണം, നമ്മൾ ധ്യാനിക്കണം, പ്രാർത്ഥിക്കണം. 12-ാം അധ്യായം 3-ാം തിരുവചനം പറയുകയാണ്, ജ്ഞാനികൾ ആകാശവിധാനത്തിന്റെ പ്രഭ പോലെ തിളങ്ങും, അനേകരെ നീതിയിലേക്ക് നയിക്കുന്നവർ നക്ഷത്രങ്ങളെപ്പോലെ എന്നുമെന്നും പ്രശോഭിക്കും. എന്നുമെന്നും ഒളിമങ്ങാതെ പ്രശോഭിക്കുന്നവർ ഒരു കൂട്ടർ മാത്രമാണ്, അനേകരെ യേശുവിലേക്ക് നയിക്കുന്നവർ. നമ്മുടെ അറിവുകൾ ജ്ഞാനമായി മാറുവാൻ, നമ്മുടെ അറിവുകൾ മറ്റുള്ളവർക്ക് സുഗന്ധ പൂരിതമായി മാറുവാൻ, മറ്റുള്ളവർക്ക് സൗരഭ്യം പകർത്തുവാൻ തക്കവണ്ണം നമ്മുടെ എല്ലാ അറിവുകളിലും പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യവും ക്രിസ്തുവിന്റെ സ്നേഹവും ക്രിസ്തുവിന്റെ ലാളിത്യവും ക്രിസ്തുവിന്റെ മനസ്സുമെല്ലാം നിറയപ്പെടട്ടെ എന്ന് നമുക്ക് തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കാം. ഈ കാലഘട്ടത്തിൽ സാത്താൻ വിതയ്ക്കുന്ന സകല കെണികളിൽ നിന്നും അകന്നു നിൽക്കുവാനുള്ള, സകല തന്ത്രങ്ങളെയും പരാജയപ്പെടുത്തുവാനുള്ള, യേശുവിനെ ഹൃദയം കൊണ്ട് സ്നേഹിക്കുവാനും അനേകർക്ക് ഈശോയെ കൊടുക്കുവാനും തക്കവണ്ണം നമ്മുടെ ജീവിതങ്ങൾ രൂപാന്തരപ്പെടുവാൻ നമുക്ക് ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ.